ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കുയിലിനെ തേടി എന്ന മലയാള സിനിമയിലൂടെ തിരക്കഥാകൃത്തായി അരങ്ങേറ്റം കുറിച്ച സംവിധായകനാണ് പ്രിയദർശൻ. മലയാളത്തിലെയും ഹിന്ദിയിലെയും തമിഴിലെയും ഒരു ജനപ്രിയ ചലച്ചിത്ര സംവിധായകൻ കൂടെയാണ് പ്രിയദർശൻ. ഇദ്ദേഹത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു നടി ലിസി. എന്നാൽ എട്ടു വർഷങ്ങൾക്ക് മുമ്പ് പ്രിയദർശനും ഭാര്യ ലിസിയും വേർപിരിഞ്ഞു. ഭാര്യ ലിസിയെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന ഒരു മനുഷ്യൻ തന്നെയായിരുന്നു പ്രിയദർശൻ. അവളില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ സാധിക്കില്ലെന്ന് കരുതിയ ദാമ്പത്യം. അതായിരുന്നു സംവിധായകൻ പ്രിയദർശന്റെയും നടി ലിസിയുടെയും താരദാമ്പത്യം. എന്നാൽ ഇരുപത്തിയാറ് വർഷം നീണ്ടുനിന്ന ഈയൊരു വിവാഹബന്ധം എട്ടു വർഷത്തിന് മുമ്പ് വേർപിരിഞ്ഞു. പ്രിയദർശനും ഭാര്യ ലിസിയും വേർപിരിഞ്ഞിട്ടും അഗാധമായി തന്നെ പ്രിയദർശൻ ഭാര്യയെ സ്നേഹിച്ചിരുന്നു. അവൾ തിരിച്ചുവരും എന്ന് തന്നെയായിരുന്നു പ്രിയദർശന്റെ പ്രതീക്ഷ. എന്നാൽ ഇപ്പോഴിതാ പ്രിയദർശന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. പ്രിയദർശൻ രണ്ടാം വിവാഹത്തെക്കുറിച്ച് ഇതുവരെയും സോഷ്യൽ മീഡിയയിലൂടെയൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ആരാധകരുടെ സംശയം മാത്രമാണ്. ആരാധകരുടെ സംശയം ഇങ്ങനെ: പ്രിയദർശൻ പുതുതായി സംവിധാനം ചെയ്യുന്ന സിനിമയിലെ സൂപ്പർ ഹിറ്റ് പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടി കവിത പങ്കുവച്ചിരിക്കുന്ന ഒരു ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. നടി കവിത പങ്കുവച്ച ഈ ചിത്രം തന്നെയാണ് ആരാധകർക്കിടയിൽ ഇങ്ങനെയൊരു സംശയം ഉണ്ടാക്കാനും കാരണമായത്. ഇപ്പോൾ എല്ലായിടത്തും ചർച്ചയാകുന്നത് പ്രിയദർശന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചാണ്. എന്നാൽ ഇദ്ദേഹം ഇതുവരെയായിട്ടും ഒരു വേദിയിലും രണ്ടാം വിവാഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വരുന്ന വാർത്തകളെല്ലാം തന്നെ വ്യാജമാണ്. എങ്കിലും നടി കവിത പങ്കുവച്ച ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്. നടി കവിത തന്നെയാണ് പ്രിയദർശനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ചിത്രങ്ങൾക്ക് താഴെ കവിത അടിക്കുറിപ്പിട്ടതെങ്ങനെ: എന്റെ പുഞ്ചിരി എല്ലാം പറയുന്നു, ഇനിയും വെളിപ്പെടുത്താൻ കാത്തിരിക്കാൻ വയ്യ എന്നായിരുന്നു കവിത തന്റെ ചിത്രങ്ങൾക്ക് താഴെ അടിക്കുറിപ്പിട്ടത്. ജീവിക്കുന്ന ഇതിഹാസത്തോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് സംവിധായകൻ പ്രിയദർശനെയും കവിത മെൻഷൻ ചെയ്യുന്നുണ്ട്. ഈ ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെ നിരവധി പേരാണ് പ്രിയദർശന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചാണോ പറയുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. എന്നാൽ ഇതുവരെയായിട്ടും പ്രിയദർശൻ തന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് തീർത്തും വ്യാജമാണ്. സത്യാവസ്ഥകൾ എന്തെന്നറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.